ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനൊരു അപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അപ്പം വെള്ളയപ്പം എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു 1/2 കിലോ പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അതിന്റെ കൂടെ കുറച്ച് ഉഴുന്നും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് കുതിർത്ത് വയ്ക്കാം. ഒരു 5 മണിക്കൂർ 6 മണിക്കൂർ കുതിർത്ത് വയ്ക്കാം. അപ്പോൾ ഉഴുന്നിടുന്ന എന്തിനെന്ന് വെച്ചാൽ ഇത് നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഉഴുന്നും കൂടി ചേർക്കുന്നത്. അപ്പോൾ ഇത് 5 മണിക്കൂർ നമുക്കിത് കുതിർത്ത് വയ്ക്കാം. അപ്പോൾ ഏകദേശം 5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കുറേശ്ശെ അടിച്ചെടുക്കാം. പകുതി പകുതി ഇട്ടാണ് ഞാൻ അടിക്കുന്നത്. ഇനി ഞാൻ ഇതിന് വേണ്ടിയിട്ട് തലേ ദിവസത്തെ ചോറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റായിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ആ ചോറിട്ടാണ് ഞാൻ ഇവിടെ ആട്ടാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു കുപ്പി ഈസ്റ്റ് ഞാൻ ചേർക്കുന്നുണ്ട്. ഒരു കുപ്പി ഈസ്റ്റും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ബാക്കിയുള്ള അരിയും കൂടി ഇതുപോലെ അരച്ചെടുക്കാം. അപ്പോൾ അതിൽ നമ്മൾ ഈസ്റ്റ് ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു ഈസ്റ്റ് നമ്മൾ നേരത്തെ ചേർത്തല്ലോ, അപ്പോൾ അത് മതി. ഇതും കൂടി അതിലോട്ടൊഴിച്ച് മാറ്റി വയ്ക്കാം. ഇതിനി ഏകദേശം ഒരു 8 മണിക്കൂറോളം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കണം. എങ്കിൽ മാത്രമേ നന്നായിട്ടത് പുളിച്ച് വരത്തുള്ളൂ. എങ്കിലേ നല്ല സോഫ്റ്റ് അപ്പം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്കിത് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു വയ്ക്കാം. ഏകദേശം 8 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവെല്ലാം ഏകദേശം ദാ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല കട്ടിക്കാണ് മാവിരിക്കുന്നത്. നമ്മുടെ ആവശ്യമനുസരിച്ച് അത് വെള്ളം ചേർത്ത് നമുക്ക് ലൂസാക്കി എടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ സോഡാപ്പൊടിയും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമ്മുടെ അപ്പത്തിന്റെ അതേ കറക്റ്റ് പരുവത്തിലോട്ട് നമുക്ക് മാവ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മാവ് നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു 2 ഗ്ലാസ് വെള്ളം അതിലോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു നല്ല ലൂസായി വരുന്നുണ്ട്. ഈ ലൂസ് മതിയാവും നമ്മുടെ അപ്പത്തിന്. നന്നായി കലക്കി വെച്ച ശേഷം ഒരു 10 മിനിറ്റ് അത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. സോഡാപ്പൊടി ഉപ്പുമൊക്കെ ചേർത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച ശേഷം മാത്രമേ അപ്പം ചുടാൻ പാടുള്ളൂ. അപ്പോൾ നമുക്ക് അപ്പം ചുട്ടാലോ? ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ദാ ഇവിടെ ചുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മൾ.
നമുക്കിനി ബാക്കി മാവെല്ലാം കൂടെ അപ്പം ചുട്ടെടുക്കാം. അത് ഏകദേശം അപ്പമെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. ഞാൻ അപ്പോൾ അപ്പത്തിന്റെ കഴിക്കാനായിട്ട് ചിക്കൻ കറിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അപ്പവും ചിക്കൻ കറി നല്ല കോമ്പിനേഷൻ ആണല്ലോ. അപ്പോൾ നമുക്ക് അപ്പവും ചിക്കൻ കറിയും കൂടെ കഴിച്ചാലോ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ടും വരുന്നതായിരിക്കും. എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.